ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രോത്സവത്തിന് ഇരുപത്തിയാറിന് കൊടിയേറ്റി മാർച്ച് ഏഴിന് ഉത്സവവും ആറാട്ടും ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പത്ത് ദിവസം നീളുന്ന ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴിന് ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അഖണ്ഡ നാമജപയജ്ഞം ഉണ്ടാകും. ഇരുപത്തിയാറിന് വൈകിട്ട് ഏഴ് മുപ്പതിന് ക്ഷേത്രം തന്ത്രി ഉത്സവത്തിന് കൊടിയേറ്റും. രാത്രി എട്ട് മുപ്പതിന് തിരുവാതിരക്കളി, നൃത്തം തുടങ്ങിയ കലാ സാംസ്കാരിക പരിപാടികൾ ഉണ്ടാകും. ഉത്സവം വരെയുള്ള പത്ത് ദിവസവും രാവിലെ ചുറ്റുവിളക്കും പൂജയും വൈകിട്ട് ഏഴ് മുതൽ കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, നൃത്തം, നാടകം, ഗാനമേള തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടാകും. ഉത്സവ ദിനമായ മാർച്ച് ഏഴിന് പുലർച്ചെ നാല് മുതൽ വിശേഷാൽ പൂജകൾ, ഉച്ചയ്ക്ക് മൂന്നിന് എഴുന്നള്ളിപ്പ്, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന എന്നിവയുണ്ടാകും. വൈകിട്ട് ആറ് നാൽപ്പത് മുതൽ വിവിധ കരകളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിലെത്തും. രാത്രി എട്ടിന് നടത്തുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഇരുപതിലേറെ ആനകൾ അണിനിരക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിനൊപ്പം കിഴക്കൂട്ട് അനിയന്മാരാരും ഗുരുവായൂർ ശശിമാരാരും നയിക്കുന്ന നൂറ്റി അൻപത്തിയൊന്ന് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന അരയാൽ തറമേളം ഉണ്ടാകും. രാത്രി ഒൻപതിന് ആറാട്ട് എഴുന്നള്ളിപ്പ്, പത്ത് മുപ്പതിന് ആറാട്ട്, തുടർന്ന് കൊടിയിറക്കൽ എന്നിവ നടക്കും. ക്ഷേത്രം president K Pradhan, secretary K R Ramesh, treasurer A A Jayakumar, ഭാരവാഹികളായ K S Anil, A S Rajan, K K Sankaranarayanan, Shiji Ponnarassery, Sunil Panakkal തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.